ദൈവാത്മാവ് നിറയാൻ വേണ്ടിയുള്ള ശുശ്രൂഷയാണ്. ഒന്ന് സ്വരമുയർത്തി കരമുയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വളരെ പ്രത്യേകമായി നമ്മൾ കാണാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകമാണ്. ഒന്ന് പറയാമോ, ഏത് പുസ്തകമാണ്?
സാമുവേൽ
എത്രാമത്തെ പുസ്തകമാണ്? ഒന്നാമത്തെ പുസ്തകം പത്താമത്തെ അധ്യായം. അധ്യായം ഒന്ന് പറയാമോ? ആ പത്താം അധ്യായം ആറാമത്തെ തിരുവചനമാണ്. ഒന്ന് സാമുവേൽ പത്താം അധ്യായം ആറാമത്തെ തിരുവചനം. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പത്താം അധ്യായം ആറാം വചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്ന് നിറയുമ്പോൾ ഒരു വ്യക്തിയിലുണ്ടാകുന്ന വലിയ ഒരു മാറ്റത്തെക്കുറിച്ച്, ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന വലിയൊരു മാറ്റത്തെക്കുറിച്ച്, ഒരു സമൂഹത്തിൽ സംഭവിക്കുന്ന, ഒരു ദേശത്ത് സംഭവിക്കുന്ന, നമ്മുടെ സഭയിൽ ഈ ലോകം മുഴുവനും സംഭവിക്കുന്ന വലിയ ഒരു മാറ്റത്തെക്കുറിച്ചാണ് പിതാവായ ദൈവം സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം പത്താം അധ്യായം ആറാം തിരുവചനം വഴി നമ്മോട് സംസാരിക്കുകയാണ്. ഈ തിരുവചനത്തിൻ്റെ അഭിഷേകത്തിലേക്ക് നമ്മളൊന്ന് ഉയർത്തപ്പെടാൻ ആഗ്രഹിച്ച് ഒന്ന് വലതുകരം ഉയർത്തി എന്നോട് ചേർത്ത് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ തിരുവചനം ഇപ്രകാരമാണ് നമ്മോട് പറയുക. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും. പിതാവായ ദൈവത്തിൻ്റെ വചനം സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം പത്താം അധ്യായം ആറാം വചനം പറയുന്നു, അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് നിന്നിൽ ആവസിക്കും. എങ്ങനെയാ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ ആവസിക്കുക? ദൈവമായ കർത്താവിൻ്റെ വചനം പറയുക, ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട്. ആ വാക്കൊന്ന് പറയാമോ?
ശക്തമായി.
അതായത് ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ്, ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരുന്നത് ഒന്ന് സ്വരമുയർത്തി പറയാമോ? എങ്ങനെയാണ്? ശക്തമായിട്ടാണ്. ഈ വചനം മുഴുവനായിട്ട് ഇങ്ങനെയാണ് പറയുക, അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും, നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞ് പറയുന്ന വചനമാണ് നമ്മളിന്ന് ചിന്തയ്ക്ക് വേണ്ടി എടുക്കുക. വചനം പറയുന്നു, മറ്റൊരു മനുഷ്യനായിട്ട് നീ മാറും. ഈ വചനാഭിഷേകം നമ്മളിലേക്ക് കടന്നു വരാൻ വേണ്ടി ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് വലതുകരം ഉയർത്തിപ്പിടിക്കാമോ? ഒന്ന് സാമുവേൽ പത്ത് ആറ് വചനം ഏറ്റുപറയാണ് എന്നോടൊപ്പം. അപ്പോൾ സ്വരമുയർത്താമോ?
അപ്പോൾ അപ്പോൾ കർത്താവിന്റെ കർത്താവിന്റെ ആത്മാവ് ആത്മാവ് ശക്തമായി ശക്തമായി നിന്നിൽ നിന്നിൽ ആവസിക്കും.
അപ്പോൾ കർത്താവിൻ്റെ കർത്താവിൻ്റെ ആത്മാവ് ആത്മാവ് ശക്തമായി ശക്തമായി നിന്നിൽ നിന്നിൽ ആവസിക്കുക. നീയും അവനോടൊത്ത് അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും.
നീയും അവനോടൊത്ത് അവനോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും.
മറ്റൊരു മനുഷ്യനായി മനുഷ്യനായി നീ മാറും.
മറ്റൊരു മനുഷ്യനായി മനുഷ്യനായി നീ മാറും.
ഒന്ന് വലതുകരം ഉയർത്തി സ്വരമുയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പത്താം അധ്യായം ആറാം വചനം പറയുക, ആത്മാവ് ഒരു വ്യക്തിയിലേക്ക് ശക്തമായിട്ട് വന്ന് ആവസിക്കുമ്പോൾ ആ ആവസിക്കുന്ന വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, ആ വ്യക്തി ആരായി മാറും? മറ്റൊരു മനുഷ്യനായിട്ട് നീ മാറപ്പെടും. ഈ നിൽക്കുന്ന ഞാനും നിങ്ങൾ നമ്മൾ എത്രയോ പേരെ എല്ലാവരും ആഗ്രഹിക്കുന്ന വലിയൊരു മേഖലയാണ്, ദൈവമേ എന്നെ ആരാക്കി മാറ്റണം? പുതിയ ഒരു മകൻ, ഒരു പുതിയൊരു മകളായി മാറ്റണം. പ്രിയങ്ങളെ, ഈ കഴിഞ്ഞ ആഴ്ച നടന്ന ധ്യാനത്തിൽ അറുന്നൂറോളം പങ്കുകൾ പങ്കെടുക്കുകയുണ്ടായി. ഏകദേശം നാലാം ക്ലാസ് മുതൽ പ്ലസ് ടു പഠനം കഴിഞ്ഞവർ വരെ. അതിലൊരു യുവാവ് ഡിഗ്രിക്ക് പഠിക്കുന്ന യുവാവും കൂടിയാണ്. ആ യുവാവും ഈ ക്രിസ്ത്യൻ ധ്യാനം വന്ന് കൂടുകയാണ്. ഈ അറുന്നൂറിലധികം വ്യക്തികളെ കണ്ട് അവരുടെ ഒരു നിയോഗം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ അനേകം കുട്ടികളുടെ പ്രാർത്ഥനയുടെ പ്രത്യേകമായ നിയോഗം, അവരെല്ലാം ആവശ്യപ്പെട്ടത് അവരുടെ ജീവിതത്തിൻ്റെ മേഖലയിൽ, സ്വഭാവ മേഖലയിൽ, അവരുടെ പഠന മേഖലയിൽ, അച്ഛാ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് പുതിയ ഒരു വ്യക്തിയായിട്ട് മാറണം. ചില കുട്ടികൾ കണ്ണുനീരോട് പറഞ്ഞു, അച്ഛാ ഞാൻ എൻ്റെ അമ്മയോട് സംസാരിക്കുമ്പോൾ, മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ, ഞാൻ എൻ്റെ സഹപാഠികളോട് സംസാരിക്കുമ്പോൾ ഞാൻ അമിതമായി ദേഷ്യപ്പെടുന്ന വ്യക്തിയാണ്. എന്നെ ഈ അമിതമായ ദേഷ്യം മാറാൻ വേണ്ടി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ ധ്യാനം കൂടുമ്പോൾ, ഒരു ശുശ്രൂഷ കൂടുമ്പോൾ, നമ്മളൊരു വിശുദ്ധ കുമ്പസാരം നടത്തുമ്പോൾ, നമ്മൾ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ, ഞാൻ നിങ്ങളും പ്രിയമുള്ളവരെ ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, ഒരു അർപ്പിക്കുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ കിടക്കുന്ന വലിയ ഒരു ആഗ്രഹമാണ്, ദൈവമേ എന്നെ അവിടുന്ന് ആരാക്കി മാറ്റണം? പുതിയ ഒരു മനുഷ്യനാക്കി മാറ്റണം. എങ്ങനെയാണ് ഒരു മനുഷ്യൻ പുതിയ ഒരു മനുഷ്യനായിട്ട് മാറുക? എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ശൈലി മാറ്റം വരിക? എങ്ങനെയാണ് പഠിക്കാൻ അലസതയുള്ള വ്യക്തി അലസത വെടിഞ്ഞ് പഠനമേഖലയിൽ ഉയർന്ന ഒരു വിജയമുള്ള വ്യക്തിയായിട്ട് മാറുക? എങ്ങനെയാണ് കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്ന ഒരു മനുഷ്യൻ ഈ കലഹ സ്വഭാവ മേഖലയിൽ നിന്ന് മാറ്റം വന്ന് കുടുംബത്തിൽ അനുഗ്രഹം കൊടുക്കുന്ന, കുടുംബത്തിൽ സ്നേഹം കൊടുക്കുന്ന, കുടുംബത്തിന് അനുഗ്രഹമായി കൂട്ടായ്മയായി മാറുന്ന ഒരു വ്യക്തിയായി എങ്ങനെയാണ് മാറ്റപ്പെടുക? അനേക തിന്മയുടെ സ്വാധീനങ്ങൾ നമ്മൾ വരിഞ്ഞു മുറുക്കുന്നുവെങ്കിൽ ഈ തിന്മയുടെ സ്വാധീന മേഖലയിൽ നിന്ന് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് പുറത്തു വരാൻ സാധിക്കുക? ആ വ്യക്തിക്ക് എങ്ങനെയാണ് മറ്റൊരു മനുഷ്യനായിട്ട് മാറാൻ സാധിക്കുക? ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആത്മാവ് ഒരു വ്യക്തിയിൽ വന്ന് ശക്തമായി ആവസിക്കുമ്പോൾ, കരമുയർത്തി സ്വരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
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 ഈ ആത്മാവ് ആവസിക്കുന്ന വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, നീ ആരായി മാറും? മറ്റൊരു മനുഷ്യനായിട്ട് നീ മാറ്റപ്പെടും. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ, ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ.
നമ്മൾ മറ്റൊരു മനുഷ്യനായിട്ട് മാറുകയാണ്. നമ്മുടെ ചിന്തയിൽ മേഖലയിൽ വലിയൊരു മാറ്റം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്നു. നമ്മുടെ സംസാര മേഖലയിൽ ദൈവാത്മാവ് നമ്മെ ശക്തമായി വന്ന് ആവസിക്കുമ്പോൾ നമ്മുടെ സംസാര മേഖലയിൽ ദൈവാത്മാവ് നമ്മെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റുകയാണ്. നമ്മുടെ ചില പ്രവൃത്തി മേഖലയിൽ നീ അനേകം വർഷമായി നമുക്കൊരു മാറ്റമില്ലേ? നമ്മുടെ ജീവിത ശൈലിയിൽ ഒരു മാറ്റം സംഭവിക്കുന്നില്ലേ? നമ്മുടെ ആത്മീയ മേഖലയിൽ, ശുശ്രൂഷ മേഖലയിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ തൊഴിൽ മേഖല, സാമ്പത്തിക മേഖല, നമ്മുടെ ദാമ്പത്യ ജീവിതം, നമ്മുടെ വൈദിക സമർപ്പിത ജീവിതം, നമ്മുടെ യുവത്വ മേഖലയിൽ ഒരു മേഖലയിൽ ഒരു മാറ്റം വരാത്ത ഒരു മകനും മകളുമാണ് നമ്മൾ. അങ്ങനെയുള്ളൊരു കുടുംബമാണോ? നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും ദൈവാത്മാവ് കടന്നു വരുമ്പോൾ, ശക്തമായി ആത്മാവ് കടന്നു വരുമ്പോൾ, ആത്മാവ് കടന്നു വരുന്ന വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, ആ വ്യക്തി ആരായിട്ട് മാറും? മറ്റൊരു വ്യക്തിയായിട്ട് മാറും. ഈ മാറ്റം നമ്മുടെ ആത്മീയ മേഖലയെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില തടസ്സ മേഖലയിൽ ഈ ആത്മാവ് ശക്തമായി നമ്മിലേക്ക് വന്ന് നിറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ തടസ്സ മേഖലകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ആരാക്കി മാറ്റും? നീ മറ്റൊരു വ്യക്തിയാക്കി മാറ്റും. ഉഴവൂരിൽ നിന്ന് ഒരു സഹോദരി, ഈ സഹോദരി താബോറിൽ വന്ന് താമസിച്ചുള്ള ആന്തരിക സഭയ്ക്ക് ധ്യാനം കൂടുകയാണ്. ഈ രണ്ട് നിയോഗവും ഈ വ്യക്തിപരുടെ വ്യക്തിപരമായ നിയോഗമല്ല. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ സാധാരണ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ധ്യാനം കൂടുമ്പോൾ നമ്മൾ സാധാരണ സമർപ്പിക്കുന്നത് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളാണ്. എന്നാൽ ഈ വ്യക്തി താബോറിൽ വന്ന് പ്രിയമുള്ള താമസിച്ചുള്ള ആന്തരിക സഭയ്ക്ക് ധ്യാനം കൂടുക ഈ വ്യക്തിയുടെ വ്യക്തിപരമായ നിയോഗത്തിന് വേണ്ടിയല്ല കേട്ടോ. ഈ വ്യക്തിയുടെ രണ്ട് നിയോഗം, ഒന്ന് ഭവന നിർമ്മാണ മേഖല തടസ്സം മാറുക എന്ന നിയോഗമാണ്. ഈ ഭവന നിർമ്മാണ മേഖല തടസ്സം മാറാൻ വേണ്ടി ഈ കുടുംബത്തിലെ മുഴുവനും വ്യക്തികൾക്കും പങ്കെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഈ കുടുംബത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ പ്രതിനിധിയായിട്ട് വന്ന് ഈ സഹോദരി വന്ന് ധ്യാനം കൂടുമ്പോൾ കണ്ണുനീരോടെ ദൈവമേ ആത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് അനേക വർഷമായ ഈ വീട് പണിയുടെ ഈ നിർമ്മാണ മേഖല തടസ്സം മാറാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളിലേക്ക് ദൈവാത്മാവ് കടന്നു വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് കരമുയർത്തി സ്വരമുയർത്തി പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ടാമത്തെ നിയോഗം ഈ വ്യക്തിയുടെ സഹോദരിയുടെ വിവാഹ മേഖലയിലെ തടസ്സം മാറാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ സഹോദരി ചേച്ചി, ഈ ചേച്ചിക്ക് വേണ്ടി കുടുംബത്തിൽ വിവാഹ ആലോചന വരാൻ തുടങ്ങിയിട്ട് അനേകം നാളുകൾ വർഷങ്ങളായി. എന്നാൽ ഈ അനേകം നാളുകളായുള്ള വിവാഹ മേഖലയിൽ ഈ ചേച്ചിക്ക് വേണ്ടിയുള്ള ഈ അന്വേഷണം എങ്ങും എത്തിയില്ല. ഈ സഹോദരിയുടെ ഈ ചേച്ചി വിവാഹ മേഖലയിൽ കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ സാധിക്കാതെ വിവാഹ മേഖലയിൽ തടസ്സം നേരിടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഈ വീട് നിർമ്മാണ മേഖലയുടെയും ഈ മൂത്ത സഹോദരിയുടെയും വിവാഹ മേഖല തടസ്സം, ഈ രണ്ട് തടസ്സങ്ങൾ മാറാൻ വേണ്ടി സ്ത്രീകൾ ഉഴുവൂരിൽ നിന്ന് ഈ സഹോദരി വന്ന് താബോറി വന്ന് താമസിച്ച് ധ്യാനം കൂടുമ്പോൾ ഈ സഹോദരി കണ്ണുനീരോടെ പറഞ്ഞു, അച്ഛാ എൻ്റെ രണ്ട് നിയോഗം ഇതാണ്. അപ്പം ഈ രണ്ട് നിയോഗങ്ങൾക്ക് വേണ്ടി ഈ സഹോദരി പ്രാർത്ഥന ചോദിക്കുമ്പോൾ അനേക വർഷമായ ഈ വീട് നിർമ്മാണമേലെ തടസ്സം മാറാൻ വേണ്ടിയും ഈ വ്യക്തിയുടെ സഹോദരി ചേച്ചിയുടെ വിവാഹമേലെ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ആ സമയം നൽകുന്ന ദൈവികമായ സന്ദേശമുണ്ട്. പ്രിയമുള്ള ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. ദൈവം നമ്മുടെ അന്തർഗതങ്ങൾ, ദൈവം നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് അറിയുന്നുണ്ട്. നമ്മൾ പലരും ചിന്തിക്കുക, ദൈവമേ എൻ്റെ ഈ ആഗ്രഹം ദൈവം അറിയുന്നുണ്ടോ, ദൈവം കാണുന്നുണ്ടോ? അനേകർ ചോദിക്കാറുണ്ട്, അച്ഛാ എൻ്റെ ഈ സങ്കടം, ഞാൻ അനുഭവിക്കുന്ന ഈ നൊമ്പരം, ഞാൻ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ ഈ പ്രതിസന്ധി, എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ച, എൻ്റെ കുടുംബത്തിൻ്റെ ഈ പ്രശ്നങ്ങൾ, ഞാൻ സാമ്പത്തികം അനുഭവിക്കുന്ന ഈ നൊമ്പരം, ഈ കഷ്ടപ്പാട് ദൈവം അറിയുന്നുണ്ടോ? നമ്മൾ സ്വയം ചോദിക്കുന്ന ചോദ്യമാണ്. പിന്നെ ദൈവം അറിയുന്നുണ്ടോ? ഈ ചോദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മേഖലയിൽ ഒരു വിടുതൽ കിട്ടാൻ വേണ്ടി ഒന്ന് വലതുകരം ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ മനസ്സിലുദിക്കുന്ന, നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന ഏതൊരു കാര്യവും കർത്താവ് അറിയുന്നു എന്ന് വചനം പറയുന്നു. ഇതെവിടെ വചനം പഠിപ്പിക്കുക? എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേരെന്ന് പറയാമോ? ഏതാണ്?
എസെക്കിയേൽ പ്രവാചകൻ, എസെക്കിയേൽ പ്രവാചകൻ,
സ്വരമുയർത്തി പറഞ്ഞു, ഏതാണ്? അനേക സംശയങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ നിന്ന് മാറ്റുന്ന സമയമാണ്. ഒന്ന് ഉറക്കെ പറഞ്ഞ ഏത് പുസ്തകമാണ്?
എസെക്കിയേൽ പ്രവാചകൻ.
എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകമാണ്. പതിനൊന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവചനമാണ്. അവിടെ വചനം പറയുക, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വന്ന് എന്നോട് കൽപ്പിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലേക്ക് വരും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലേക്ക് നിറയപ്പെടും. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പത്താം അധ്യായം ആറാം വചനം നമ്മൾ ആദ്യം കണ്ട് ധ്യാനിച്ചതാ. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ഒരു വ്യക്തിയിൽ വന്ന് ആവസിക്കും. ഇനി അത് കഴിഞ്ഞ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അഞ്ചാം വചനം പറയുന്നു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വന്ന് എന്നോട് കൽപ്പിച്ചു എന്ന് കർത്താവ് അരുളി ചെയ്യാനും വേണ്ടി പറയുക. കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറയുക. അത് കഴിഞ്ഞ് വചനം പറയുക, നിങ്ങളുടെ നിങ്ങളുടെ എന്ന് പറയുമ്പോൾ ആരൊക്കെയാ? അത് ഞാനും നിങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ദൈവം വചനം നമ്മോട് പറയുകയാണ്. ഈ സമയം ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്നതല്ല. ഇപ്പം പല കാര്യങ്ങളും മനസ്സിൽ ഉദിക്കുന്നില്ലേ? പല കാര്യങ്ങളും നിയോഗമായി ഈ സമയം പ്രാർത്ഥിക്കുന്നില്ലേ? ഈ സമയം പലരെയും കാഴ്ചവെച്ച് ദൈവമേ, എൻ്റെ മക്കളാകാം, ജീവിത പങ്കാളി, നമ്മുടെ കുടുംബമാകാം, നമ്മുടെ സാമ്പത്തിക മേഖലയാകാം, ഇതെല്ലാം ദൈവമേ നമ്മുടെ മനസ്സിൽ ഉദിച്ചു വരികയാണ്. എന്നിട്ട് വചനം പറയുകയാണ്, അതായത് കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വന്ന് എന്നോട് കൽപ്പിച്ചു, കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറയുക. നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്നതെല്ലാം ഞാൻ അറിയുന്നു. അതായത് ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചിന്തകൾ പോലും, ആ വ്യക്തിയുടെ മനസ്സിൽ ഉദിക്കുന്ന ഒരു ആഗ്രഹം പോലും, ഒരു സ്വപ്നം പോലും, ഒരു നെടുവീർപ്പ് പോലും അതാരറിയുന്നുണ്ട്?
ദൈവത്തിൻ്റെ ആത്മാവ് അറിയുന്നു. വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ? എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അഞ്ചാം വചനം ഏറ്റുപറയുക. കർത്താവിൻ്റെ ഈശ്വരൻ പോരെ, കർത്താവിൻ്റെ ആത്മാവ് ആത്മാവ് എൻ്റെ മേൽ വന്ന് എന്നോട് കൽപ്പിച്ചു.
കർത്താവിന്റെ കർത്താവിന്റെ ആത്മാവ് ആത്മാവ് എന്റെ മേൽ വന്ന് എന്നോട് കൽപ്പിച്ചു.
കർത്താവ് കർത്താവ് അരുളി ചെയ്യുന്നു അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ മനസ്സിൽ ഉദിക്കുന്നതല്ല ഉദിക്കുന്നതല്ല ഞാൻ അറിയുന്നു.
കർത്താവ് കർത്താവ് അരുളി ചെയ്യുന്നു അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ മനസ്സിൽ ഉദിക്കുന്നതല്ല ഉദിക്കുന്നതല്ല ഞാൻ അറിയുന്നു.
നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ അനേകരുടെ സംശയമാണ് ഈ തിരുവചനം ഈ സമയം നമ്മുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക. നമ്മുടെ വേദനകളും നമ്മുടെ നൊമ്പരങ്ങളും നമ്മുടെ ഭാരങ്ങളും നമ്മുടെ കണ്ണുനീരും നമ്മുടെ തകർച്ചകളും ഇതെല്ലാം ഒന്നുറക്കെ പറഞ്ഞ് ആരെ അറിയുന്നുണ്ട്? ദൈവം അറിയുന്നുണ്ട്. ഇതെല്ലാം ദൈവാത്മാവ് അറിയുന്നു. അതുകൊണ്ടാണ് വചനം പറയുക, നിന്റെ മനസ്സിൽ ഉദിക്കുന്നതെല്ലാം ഞാൻ അറിയുന്നു. അപ്പം അനേക വർഷമായ ഈ ഭവന നിർമ്മാണം, ഈ വീട് നിർമ്മാണം മേലെ തടസ്സം മാറാൻ വേണ്ടിയും ഈ സഹോദരിയുടെ പ്രിയമുള്ള ചേച്ചിയുടെ വിവാഹ തടസ്സം മാറാൻ വേണ്ടിയും ഈ ഉടുവരിൽ നിന്ന് ഈ സഹോദരി വന്ന് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവാത്മാവ് ഈ വ്യക്തിയോട് ഈ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുക, നൂറ്റിപ്പത്ത് ദിവസമാണ്. നൂറ്റിപ്പത്ത് ദിവസം താമ്പോലെ ഈ ആന്തരിക സഭയ്ക്ക് ധ്യാനം കഴിഞ്ഞ് നീ ഭവനത്തിലേക്ക് മടങ്ങിച്ചെന്ന് ഈ രണ്ട് നിയോഗം വെച്ച് നീ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി നൂറ്റി പത്ത് ദിവസം ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നീ തേടി പ്രാർത്ഥിക്കണം. ഇങ്ങനെ നൂറ്റിപ്പത്ത് ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി നീ ജപമാലയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവാത്മാവ് രണ്ടാമത് നൽകിയൊരു സന്ദേശമായിരുന്നു ഈ ധ്യാനം കഴിഞ്ഞ്. ഈ താബോൽ ഈ ധ്യാനം കഴിഞ്ഞ് ഒന്നെങ്കിൽ ഒൻപത് മാസമോ അല്ലെങ്കിൽ പതിനൊന്ന് മാസത്തിനുള്ളിൽ നീ ആഗ്രഹിച്ചതുപോലെ, നീ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ ദേ നിന്റെ ഭവന നിർമ്മാണം വരെ തടസ്സം മാറി ആ വീട് പണി നടക്കും. നിന്റെ സഹോദരിയുടെ, നിന്റെ ചേച്ചിയുടെ വിവാഹ തടസ്സം മാറി ആ സഹോദരി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കും. നമ്മുടെ മനസ്സിൽ ഉദിക്കുന്നതെല്ലാം ഒന്ന് പറഞ്ഞ് ആരറിയുന്നുണ്ട്? ആ ദൈവം അറിയുന്നു. ഇതെല്ലാം ദൈവാത്മാവ് അറിയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ദൈവാത്മാവ് പറയുക, നീ ധ്യാനം കഴിഞ്ഞ് ഇത്രയും ദിവസം നൂറ്റിപ്പത്ത് ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലണം. അതോടൊപ്പം തന്നെ ഈ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഒൻപതോ അല്ലെങ്കിൽ പതിനൊന്ന് മാസത്തിനുള്ളിൽ എത്ര നാളിനുള്ളിൽ നിൻ്റെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക്, നിൻ്റെ സഹോദരിയിലേക്ക് ദൈവം അനുഗ്രഹമായി കടന്നു വരും. ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ ധ്യാനം കഴിഞ്ഞ് ആ സഹോദരി ഭവനത്തിലേക്ക് മടങ്ങി ദൈവാത്മാവ് നൽകിയ സന്ദേശം പോലെ ഈ നൂറ്റിപ്പത്ത് ദിവസം ജപമാലയിൽ പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചു. ഒൻപത് മാസം തികയാൻ ഒരു മാസം ബാക്കി നിൽക്കുമ്പോൾ എട്ടാമത്തെ മാസം പ്രിയമുള്ളവരെ ആ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായി അവർ കയറിക്കൂടാൻ സാധിക്കുകയാണ്. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? ഒരു കരഘോഷം ദൈവത്തിന് കൊടുക്കാമോ?
പ്രിയമുള്ളവരെ, പതിനൊന്ന് മാസം തികയുന്നതിന് മുമ്പ് അനേകം വർഷങ്ങളായി ഈ സഹോദരിയുടെ ചേച്ചിയുടെ വേഗം വിവാഹമേലെ തടസ്സമുണ്ടായിരുന്നു. ഈ തടസ്സം മാറി ഈ സഹോദരിയുടെ ചേച്ചി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിലുദിക്കുന്ന കാര്യങ്ങൾ ഒന്ന് സ്വരമുയർത്തി പറഞ്ഞ്, ഇതെല്ലാം ആരറിയുന്നുണ്ട്? ഇതെല്ലാം ദൈവം അറിയുന്നുണ്ട് കേട്ടോ. ദൈവാത്മാവ് നമ്മിലേക്ക് വന്നെന്നറിയപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുക, നമ്മൾ ആരായി മാറും? നീ മറ്റൊരു മനുഷ്യനായിട്ട് മാറും. നിന്റെ ശൈലി മാറ്റം വരും, സ്വഭാവത്തിൽ മാറ്റം വരും, ചിന്തയിൽ മാറ്റം വരും, പ്രാർത്ഥന മേഖലയിൽ മാറ്റം വരും. ഇതിന് നമ്മുടെ നോട്ടത്തിൽ പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ നിൽക്കുന്നതിനെ നിങ്ങളെയും ആരാക്കി മാറ്റും? മറ്റൊരു മനുഷ്യനാക്കി മാറ്റും. പിന്നെ നമ്മുടെ പഠന മേഖലയിൽ മാറ്റം വരികയാണ്, ശൈലിയും മാറ്റം വരികയാണ്, നമ്മുടെ കുടുംബവും ദാമ്പത്യ ജീവിതത്തിൽ മാറ്റം വരികയാണ്, ജോലി തൊഴിൽ മേഖലയിൽ മാറ്റം വരികയാണ്, നെതിന്മയുടെ മേഖലയിൽ മാറ്റം വരികയാണ്, ആത്മീയ മേഖല ശുശ്രൂഷ പ്രാർത്ഥന മേഖലയിൽ മാറ്റം വരികയാണ്. അറിയണം കേട്ടോ, ആത്മാവ് ശക്തമായി ആവസിക്കുമ്പോൾ നാം ആരായി മാറും? വചനം പറയുന്ന മറ്റൊരു മനുഷ്യനായിട്ട് നീ മാറും. പക്ഷെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അനേകം അസ്വസ്ഥതകൾ വരുന്നത് നാവിൻ്റെ ദുരുപയോഗം മൂലമാണ്. എന്തെല്ലാം നല്ല കാര്യങ്ങൾ നമുക്ക് പറയാം എന്ന് അനേകർ പലരും വിമർശിക്കുന്നു, പരദൂഷണം പറയുന്നു. ഈ നാവിൻ്റെ ദുരുപയോഗത്തിൻ്റെ മേഖല ബന്ധനമുണ്ട് എങ്കിൽ ഒന്ന് സാമുവേൽ പത്ത് ആറ് വചനം വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. ആത്മാവ് ശക്തമായി ആവസിക്കുമ്പോൾ നീ ആരായി മാറും? മറ്റൊരു മനുഷ്യനായിട്ട് മാറും. ജീവിതത്തിൻ്റെ ഒരു മേഖലയിലും ഇതുവരെ ഉയർത്തപ്പെടാൻ പറ്റാത്ത വ്യക്തിയാണ്. ചെയ്യുന്നത് മുഴുവൻ പരാജയമായി മാറുകയാണ്. നീ ഒരു കാര്യം ചെയ്യാൻ തോന്നാത്ത അലസതയുടെ ഒരു ബന്ധനം നമ്മെ പേറുന്നുവെങ്കിൽ, മദ്യപാനോ അശുദ്ധിയോ ഏത് തിന്മകൾ അനേകം വർഷമായി നമ്മെ വേട്ടയാടുന്നുവെങ്കിൽ ഒന്ന് വലതുകരം ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് സാമുവേൽ പത്ത് ആറ് വചന വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. അനേക നാളുകളായിട്ടുള്ള സങ്കടങ്ങൾ നൊമ്പരങ്ങളില്ലേ, ഭാരപ്പെട്ട മനസ്സില്ലേ, അനേക നാളുകളായിട്ട് കണ്ണുനീര് തോരാത്ത ജീവിതങ്ങളില്ലേ, ദൈവാത്മാവ് ശക്തമായി ആവസിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുക, നീ ആരായി മാറും? നീ മറ്റൊരു മനുഷ്യനായിട്ട് മാറും. പിന്നെ മുഖത്തിൽ കണ്ണുനീരുണ്ടാവില്ല, ഒറ്റപ്പെട്ടു പോയ ചിന്തയുണ്ടാവില്ല. അനേക വർഷമായി ചുമക്കുന്ന ഈ മനുഷ്യ മനസ്സിൻ്റെ ഭാരമേഖലയെ ദൈവാത്മാവ് എടുത്ത് മാറ്റും കേട്ടോ. നമ്മൾ ആരായി മാറും? ഒന്ന് കരമുയർത്തി പറഞ്ഞേ, ആരായി മാറും? മറ്റൊരു പോരാ പോരാ മറ്റൊരു മനുഷ്യനായിട്ട് മാറും.
മനുഷ്യനായി മാറും. മനുഷ്യനായി മാറും.
അനേക വർഷമായി ചില രോഗപീഠകളോ ചില തടസ്സങ്ങളുണ്ടോ? വിവാഹം കഴിഞ്ഞ് അനേക വർഷമായിട്ട് സന്താനഭാഗ്യമില്ലേ? വിവാഹ ജോലിയുമായി തടസ്സമുണ്ടോ? സ്വന്തമായി ഭവനമില്ലേ? ആത്മാവ് നിറയുമ്പോൾ ഒന്ന് കരമുയർത്തി പറഞ്ഞ് നമ്മൾ ആരായി മാറും? മറ്റൊരു മനുഷ്യനായിട്ട് മാറും.
മനുഷ്യനായി മാറും.
എങ്ങനെയാണ് ആത്മാവ് ഒരു വ്യക്തി വന്ന് ആവസിക്കുന്നത്? ശക്തമായി ആവസിക്കുക. ഇതേക്കുറിച്ച് വചനം പറയുക ലൂക്കായുടെ സുവിശേഷമാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത്തിമൂന്നാം വചനം പറയുന്നു, യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം യേശുവിൻ്റെ അപ്പസ്തോലന്മാര് പരിശുദ്ധ അമ്മയോട് ചേർന്ന് വചനം എങ്ങനെയാണ് പറയുക? അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ആത്മാവെന്നറിയാൻ വേണ്ടി സ്തുതിക്കണം. അപ്പസ്തോലന്മാർ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. സദാസമയം സ്തുതിച്ചുകൊണ്ടിരുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലേക്ക്, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിലേക്ക്, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമൂഹത്തിലേക്ക്, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ദേശത്തേക്ക് ഈ കാലഘട്ടത്തിൽ ദൈവാത്മാവ് കടന്നു വരും കേട്ടോ. ഒന്ന് വിശ്വസിച്ച് കരമുയർത്തി സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.